ഈ സന്ദർഭത്തിൽ യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ടിട്ടുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനം അതിനെ ശക്തിയുക്തം എതിർക്കുകയും യഥാർത്ഥ തൗഹീദ് പറഞ്ഞു കൊടുക്കുകയും ആളുകളെ നിർഭയത്വത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയുണ്ടായി എന്നുള്ളതാണ്. നോക്കൂ, യഥാർത്ഥ തൗഹീദിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ച് ഭീതിയിൽ കഴിയുന്ന, അതുപോലെ തന്നെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള ചൂഷണങ്ങൾക്ക് വിധേയനായിട്ടുള്ള, സ്വന്തം അഭിമാനവും അതുപോലെ തന്നെ മാനവും ജീവനും നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകൾ എത്രയാണ് കേരളക്കരയിൽ സമീപകാലത്തായിട്ടുണ്ടായിട്ടുള്ളത്. പ്രബുദ്ധരെന്ന് കരുതപ്പെടുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമെല്ലാം ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ അപകടത്തിൽപ്പെട്ടുകൊണ്ട് അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, അവർക്ക് സമാധാനം നഷ്ടപ്പെടുന്നു, അവരുടെ മാനം നഷ്ടപ്പെടുന്നു. പല സഹോദരിമാർക്കും പല ആളുകൾക്കും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തൗഹീദിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ചൂഷണമുക്തമാണ് എന്നുള്ളതാണ്. ചൂഷണമുക്തമായിട്ടുള്ള തൗഹീദാണ് ഇസ്ലാം അവതരിപ്പിക്കുന്നത്. പൗരോഹിത്യം അവതരിപ്പിക്കുന്ന തൗഹീദ് എന്ന് പറയുന്നത് ചൂഷണ വിധേയമാണ്. ഇസ്ലാം അവതരിപ്പിക്കുന്ന യഥാർത്ഥ തൗഹീദ് ചൂഷണമുക്തമായിട്ടുള്ള തൗഹീദ്, വിശ്വാസികൾക്ക് ആത്മാഭിമാനം നൽകുന്ന തൗഹീദ്, വിശ്വാസികളുടെ മനസ്സിലും ജീവിതത്തിലും നിർഭയത്വവും സമാധാനവും നൽകുന്ന തൗഹീദ്. ആ തൗഹീദ് സജീവമായി ഇനിയും ഉറക്കെ പ്രഖ്യാപിക്കേണ്ടുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യ ശരീരത്തിൽ പിശാച് കയറും, ശൈത്താൻ രോഗം വരുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനം മാറ്റിയോടിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ലേബലിൽ തന്നെ പുനരാനയിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പവും അസമാധാനവും സൃഷ്ടിക്കാനുള്ള ഈ ശ്രമത്തെ മുജാഹിദ് യുവത നോക്കി നിൽക്കുകയില്ല. ഇത്തരത്തിലുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളെയും ശക്തിയുക്തം ആർജവത്തോടുകൂടി നേരിടുവാൻ മുജാഹിദ് യുവത സജ്ജമാണ് എന്നുള്ളതാണ് ഈ ഇസ്ലാഹി സംഗമം ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ അന്ധവിശ്വാസം പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലും വീണ്ടും വീണ്ടും രംഗപ്രവേശം ചെയ്യുന്ന സമയത്ത് യഥാർത്ഥ മുവഹിദുകളായ മുജാഹിദുകളായ നമ്മൾക്ക് വിശ്രമിക്കാൻ സമയമില്ല. മുജാഹിദ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി അന്ധവിശ്വാസങ്ങളെ പുനരാനയിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ ശക്തമായി നടക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾ മുജാഹിദ് പ്രവർത്തകർ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളുടെ അപകടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആദർശ പ്രബോധന രംഗത്ത് കൂടുതൽ സജീവമായി സജ്ജമായി പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രബോധന രംഗത്ത് നാം കൂടുതൽ ശക്തമാവുക. അതിന് നിമിത്തമാവട്ടെ ഈ പരിപാടി എന്ന് ആശംസിച്ചുകൊണ്ട്.